നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവിന് ഗൂഢലക്ഷ്യമെന്ന് പിവി അൻവർ. താനും കെ സി വേണുഗോപാലുമായുള്ള ചർച്ച വേണ്ടെന്ന് വെച്ചത് പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാനുമായ വി ഡി സതീശൻ രാജിഭീഷണി മുഴക്കിയതുകൊണ്ടാണെന്ന് P V Anvar. U D F ചെയർമാന് ഗൂഢലക്ഷ്യമുണ്ട്. പിണറായിസത്തെ തകർക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഒതുക്കാനാണ് യു ഡി എഫ് ചെയർമാൻ ശ്രമിക്കുന്നത്. ഇനി തന്റെ പ്രതീക്ഷ നിലമ്പൂരിലെ ജനങ്ങളിലാണ്. അൻവറിനെ ഒതുക്കേണ്ട നിലയിലേക്ക് വി ഡി സതീശൻ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകുന്നു. അത് തന്നെ കൊല്ലാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ ചതിക്കുഴിയിൽ വീഴാൻ താനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി ഇടപെട്ട് കെ സി വേണുഗോപാൽ സമ്മതിച്ചതാണ് കൂടിക്കാഴ്ചയുമായി താൻ കോഴിക്കോട് എത്തിയത്. അഞ്ച് മണി മുതൽ ഏഴേ മുക്കാൽ വരെ താൻ കോഴിക്കോട് ടൗണിലുണ്ടായിരുന്നു. എന്നാൽ അവസാനം തിരക്കുണ്ടെന്ന് പറഞ്ഞ് കെ സി വേണുഗോപാൽ പിന്മാറി. എന്നാൽ അൻവറുമായി സംസാരിച്ചാൽ താൻ രാജിവെക്കുമെന്നും പറവൂരിലേക്ക് തിരികെ പോകുമെന്നും V D Satheesan K C വേണുഗോപാലിനെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് കൂടിക്കാഴ്ച നടക്കാതെ പോയതെന്നും അൻവർ പറഞ്ഞു. ഇതോടെ പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം വഴിമുട്ടി. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായ അബ്ദുൾ റഹ്മാൻ മത്സരരംഗത്തേക്ക് എത്തിയേക്കും. യു ഡി എഫ് നേതാക്കൾക്കും സ്ഥാനാർത്ഥികൾക്കുമെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച പി വി അൻവർ പ്രസ്താവനകളെല്ലാം നിരുപാധികം പിൻവലിച്ച ശേഷമേ മുന്നണിയിലേക്ക് എടുക്കാനാവൂ എന്നായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. എൽ ഡി എഫുമായി തെറ്റിപ്പിരിഞ്ഞ് തൃണമൂൽ കോൺഗ്രസ് ഘടകം രൂപീകരിച്ച പി വി അൻവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമായെങ്കിലും കയറിപ്പറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. എങ്കിൽ മാത്രമേ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകാനാവൂ എന്നായിരുന്നു നിലപാട്. അതേസമയം തന്റെ കൈവശം പണമില്ലെന്നതടക്കം കാര്യങ്ങൾ പി വി അൻവർ ഏറ്റവും അടുപ്പമുള്ള അനുയായികളോട് പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ പി വി അൻവർ മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. അതേസമയം അൻവറിനെ അനുകൂലിച്ച് മണ്ഡലത്തിൽ പലയിടത്തും നിലമ്പൂർ സുൽത്താൻ പി വി അൻവർ തുടരും എന്ന ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നുണ്ട്. Political desk, innariyan-news kerala.
Emmanuel silk ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വധുവരന്മാർക്കായി ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുകൾ, വ്യത്യസ്തങ്ങളായ ബ്രൈഡൽ ഡിസൈനുകൾ, ബ്രൈഡൽ പർച്ചേസുകൾക്ക് നേടാം ആകർഷകമായ ഡിസ്കൗണ്ടുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall main road, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty, M Space shopping centre, Mele Pattambi.